നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തിൽ തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടി വരുവാനിടയുള്ളത് കൊണ്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ വെളിച്ചത്തിൽ ചില ചുമതലകളെല്ലാം തന്നെ ജീവിത പങ്കാളിയെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പണി ചെയ്തു വരുന്ന ഗൃഹം വിൽപ്പന ചെയ്താലോ മറ്റൊരു ഗൃഹം വാങ്ങിയാലോ എന്ന തോന്നലുകളൊക്കെ ഉണ്ടാവും. കൂടുതൽ സൗകര്യപ്രദമായതും ജോലി സ്ഥലത്തിനോടനുബന്ധമായിട്ടുള്ള ഗൃഹം വാങ്ങിയാലോ എന്ന തോന്നലുകൾ ഉണ്ടാവാനും അവിചാരിതമായിട്ട് തന്നെ വിൽപ്പന നടക്കുവാനും സാധ്യതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തിൽ പുതിയ കർമ്മമണ്ഡലങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്യുവാനും അതിൽ ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പല ആശയങ്ങളും അവലംബിക്കുവാനും അവസരമുണ്ടാകും. എന്നാൽ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ നേട്ടം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ എന്ന ധാരണയോടുകൂടി തന്നെ ജോലിക്കാരെ നിയമിക്കുക, അല്ലെങ്കിൽ പുതിയ ഭരണ സംവിധാനം അവലംബിക്കുക, ഇതൊക്കെ തന്നെ ഒരു നേതൃത്വ സ്ഥാനത്തോടുകൂടി ഏറ്റെടുത്ത് അവലംബിക്കാൻ അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തിൽ ഏറ്റെടുത്ത കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടി വരുവാനിടയുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ പലപ്പോഴും ഗൃഹത്തിൽ വളരെ വൈകിട്ട് മാത്രമേ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മേലധികാരി മറ്റു ജോലികൾ നേടിപ്പോയതിനാൽ മേലധികാരികളുടെ ചുമതലകളെല്ലാം ഏറ്റെടുത്ത് നടത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ ഫെബ്രുവരിക്ക് ശേഷം മാത്രമേ ആ ഒരു തസ്തിക വന്നു ചേരുവാൻ സാധ്യതയുള്ളൂ. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടയുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒടുവിലോ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യത്തിലോ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുക എന്ന സങ്കല്പത്തോടുകൂടി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരുവാനും ഇടയുണ്ട്.